ഹായ്, ഇന്ന് ഓണത്തിന് വേണ്ടിയിട്ടുള്ള കറി നാരങ്ങ അച്ചാറിടാൻ പോവാണേ. എൻ്റെ നാട്ടിലൊക്കെ ഈ കറി നാരങ്ങയെ വടോപ്പുളി നാരങ്ങ എന്നാണ് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ നാരങ്ങ അച്ചാറിടുന്നത്. അതുകൊണ്ട് സാധാരണ എങ്ങനെയാണോ ഞാൻ അച്ചാറിടാറുള്ളത് അതേ പ്രൊസീജിയറിൽ തന്നെയാണ് ഇതും ഞാൻ അച്ചാറിട്ടത്. അപ്പോൾ നല്ല നല്ലെണ്ണയിൽ ഞാൻ ആദ്യം കായം വറുത്തെടുത്തു. ഇപ്പോഴിതാ കടുകും ഉലുവയും കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. ആ നല്ലെണ്ണയിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നല്ലെണ്ണയിൽ
ഞാൻ ആദ്യം ഒന്ന് കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നല്ലെണ്ണയിലേക്കിട്ട് നന്നായിട്ട് മൂപ്പിക്കുന്നുണ്ട്. ഇനി ഈ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ വല്ലാതെ ബ്രൗൺ നിറമാവുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി പിന്നെ ഉലുവ, കടുക്, കായം ഇതിൻ്റെ പൊടിച്ചത് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നല്ല ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വല്ലാതെ മൂക്കേണ്ട ആവശ്യമില്ല, വല്ലാതെ മൂത്ത് പോയത് കരിഞ്ഞ ഒരു ഫ്ലേവർ വരുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ നുറുക്കി വെച്ചിട്ടുള്ള കറി നാരങ്ങ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഈ കറി നാരങ്ങ നന്നായിട്ട് ചെറുതായിട്ട് വളരെ നൈസായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇത് അരിഞ്ഞ് വെക്കും തോറും ഞാൻ ഇതിലേക്ക് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. പിന്നെ ഈ നാരങ്ങയുടെ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. തൊലിയോടക്കനെ തന്നെയാണ് ഞാനിത് നുറുക്കിയിട്ടുള്ളത്. ഉപ്പിനോടൊപ്പം പച്ചമുളകും കറിവേപ്പിലയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഇത് അധികം വേവാനായിട്ട് പാടില്ല. ഇപ്പോൾ നമ്മുടെ കറി നാരങ്ങ അച്ചാർ റെഡി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.